മുടക്കുഴ ആനന്ദാനത്ത് ഭഗവതി ക്ഷേത്രത്തിലെ വൃശ്ചിക സംക്രാന്തി മഹോത്സവം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വൃശ്ചികം ഒന്നിന് ഉത്സവം നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആനന്ദാനത്ത് ഭഗവതി ക്ഷേത്രം. നവംബർ പതിനാറ്, പതിനേഴ് തീയതികളിൽ നടന്ന വൃശ്ചിക സംക്രാന്തി മഹോത്സവത്തിന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണനല്ലൂർ പടിഞ്ഞാറേമന പത്മനാഭൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നാടിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. മംഗല്യ സൗഭാഗ്യത്തിനും നെടുമംഗല്യത്തിനും വേണ്ടി സ്ത്രീകളായ ഭക്തജനങ്ങൾ വ്രതശുദ്ധിയോടെയാണ് ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത്. നവംബർ പതിനേഴിന് വിത്തിടൽ, വിളക്കുപിടി എന്നീ ചടങ്ങുകളും നടന്നു. പറ നിറയ്ക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. വൈകിട്ട് വിവിധ കലാപരിപാടികളും നടത്തി.
ಜನವನಳೆದು ಒಂದು ಪಾದವ ಭೂಮಿಯಲೂರಿ.
ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ നാല് വ്യാഴാഴ്ച നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. News bureau, Mudakkuzha.